മുഖ്യമന്ത്രി മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന് നട്ടെല്ല് സ്വയം പൊട്ടിപ്പോകുന്ന രോഗം. മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി എം ശിവശങ്കറിന് ഗുരുതര രോഗമെന്ന് മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട്. നട്ടെല്ല് സ്വയം പൊടിഞ്ഞു പോകുന്ന അസുഖമാണ് ഇദ്ദേഹത്തിന് എന്നാണ് വിവരം. ഇതേ തുടർന്ന് സൂക്ഷ്മ നാഡിയിലെ മാറ്റങ്ങൾ ഉണ്ടാകുകയാണെന്നും കഴുത്തും നടുവും രോഗബാധിതമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിശദീകരിക്കുന്നു ethnic health court. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Jawaharlal Institute of Post Graduate Medical Education and റിസർച്ചിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് പരിശോധന നടത്തിയത്. ഇദ്ദേഹത്തിന് വിശ്രമവും ഫിസിയോതെറാപ്പിയും ആവശ്യമാണെന്ന് മെഡിക്കൽ റിപ്പോർട്ട് പറയുന്നു. കഴുത്തും നടുവും വളയരുത്, തെന്നിയും അല്ലാതെയുമുള്ള വീഴ്ചകൾ സംഭവിക്കരുത്, ഭാരം എടുക്കാനോ ഏറെ നേരം നിൽക്കാനോ പാടില്ല എന്നും ആവശ്യമായി വന്നാൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കണമെന്നും റിപ്പോർട്ടിൽ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ എല്ല് പൊടിയുന്ന ഏത് രോഗമാണെന്ന് വിദഗ്ധ റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടില്ല. പ്രധാനമായും എല്ല് പൊടിഞ്ഞു പോകുന്ന ഒരു രോഗമാണ് ഓസ്റ്റിയോപൊറോസിസ് അഥവാ അസ്ഥിക്ഷയം. ശരീരത്തിന് കൂടുതൽ അസ്ഥിക്ഷയം സംഭവിക്കുകയോ കുറഞ്ഞ അളവിൽ മാത്രം എല്ലുകൾ രൂപപ്പെടുകയോ ചെയ്യുന്ന എല്ല് രോഗമാണ് ഓസ്റ്റിയോപൊറോസിസ്. പ്രായം ഏറുന്നതുകൊണ്ടും ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണിൽ വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ടും ഉണ്ടാകുന്ന എല്ലുകളുടെ ബലക്കുറവ് കൊണ്ടും കൂടാതെ വൃക്കരോഗം, കരൾ രോഗം, വൈറ്റമിൻ ഡിയുടെ കുറവ്, ദീർഘകാല സ്റ്റിറോയിഡ് മരുന്ന് ഉപയോഗം എന്നിവ കൊണ്ടും ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാകാം. ഓസ്റ്റിയോപൊറോസിസ് എല്ലുകളെ ദുർബലമാക്കുകയും ചെറിയ വീഴ്ചകൾ മൂലം എല്ലുകളിൽ പൊട്ടലുണ്ടാകുകയും ചെയ്യുന്നു. അസ്ഥിവേദന, അവ്യക്തമായ നടുവേദന, കഴുത്തുവേദന, നഖങ്ങൾ പെട്ടെന്ന് പൊട്ടുക, പുറം വളഞ്ഞു പോവുക, ശ്വാസമുട്ടൽ തുടങ്ങിയവയൊക്കെ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാകാം. രോഗാവസ്ഥയുടെ ഗൗരവം തന്നെയാണ് ചികിത്സാ ചെലവിന്റെ കാര്യത്തിലും. പലപ്പോഴും ചിലവേറിയ ചികിത്സയാണ് ഇതിന് ആവശ്യമായി വരുന്നത്. അതുതന്നെ ചികിത്സ തേടാതിരിക്കാനും ആവശ്യമായ തുടർ ചികിത്സകൾ ലഭിക്കാതിരിക്കാനുമെല്ലാം കാരണമാകാറുമുണ്ട്. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം സ്വയം രോഗനിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കാണുക. ഇതിന് ശേഷം മാത്രം രോഗം സ്ഥിരീകരിക്കുക. അതുപോലെ ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷ്യനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.